സംസ്ഥാനത്തെ റേഷൻ കാർഡ്, അത് AAY ആയിക്കോട്ടെ, BPL ആയിക്കോട്ടെ, APLൻ്റെ നീല വെള്ള റേഷൻ കാർഡ് ആയിക്കോട്ടെ, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രഖ്യാപനങ്ങൾ, പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പ്രഖ്യാപനങ്ങൾ കൂടി ഈ സമയത്ത് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ 10 കിലോയുടെ സ്പെഷ്യൽ അരി, ഭാരത അരിയുടെ വിതരണം ഫെബ്രുവരി മാസം മുതൽ സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. വില ചെറുതായി ഒന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്. 34 രൂപയിലാണ് 1 കിലോ ഭക്ഷ്യധാന്യം ലഭിക്കുന്നത്. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇത് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. 10 കിലോയുടെ പാക്കറ്റുകളിലായിട്ടായിരിക്കും വിതരണം നടക്കുക. ഇത് മാത്രമല്ല, ഒരാൾക്ക് പരമാവധി 20 കിലോ വരെ വാങ്ങുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. അതായത് 340 രൂപയിൽ നമുക്ക് 10 കിലോയോളം വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ ഇരട്ടി മുടക്കി കഴിഞ്ഞാൽ നമുക്ക് 20 കിലോയോളം ഭക്ഷ്യധാന്യം, അത് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അല്ലെങ്കിൽ റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. നാഫെഡ് മുഖേനയൊക്കെയാണ് ഇതിൻ്റെ വിതരണങ്ങൾ നടക്കുക. അങ്ങനെ വിതരണം നടക്കുമ്പോഴും നമ്മുടെ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലേക്ക്, അതായത് സിറ്റി ഏരിയകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ടൗൺ ഏരിയ കേന്ദ്രീകരിച്ചായിരിക്കും വിൽപ്പന നടക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനുവേണ്ടി വിൽപ്പനശാലകൾ സജ്ജീകരിക്കുകയല്ല സർക്കാർ ചെയ്യുന്നത്. ഇതിനുവേണ്ടി കൃത്യമായിട്ടൊരു വാഹനമുണ്ടാകും, സഞ്ചരിക്കുന്ന റേഷൻ കട രൂപേണയുള്ള വാഹനങ്ങൾ. ഇത്തരം വാഹനങ്ങളിൽ അരി വിൽപ്പന നടത്തുന്ന രീതിയായിരിക്കും ഉണ്ടാവുക. അതുമാത്രമല്ല, നമ്മൾ ഇത് വാങ്ങുന്നതിന് വേണ്ടി സഞ്ചിയോ മറ്റു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. മുൻപ് നമുക്ക് ലഭിച്ചിരുന്നത് പോലെ തന്നെ പാക്കറ്റുകളിലായിട്ടാണ് ഇത് ലഭിക്കുന്നത്. അതുമാത്രമല്ല, റേഷൻ കാർഡ് ഹാജരാക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ കയ്യിൽ തുകയുണ്ടെങ്കിൽ ഈ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഭാരത ആട്ട, അതോടൊപ്പം തന്നെ ഭാരത് ധാര്, അതോടൊപ്പം തന്നെ മറ്റു ധാന്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വിതരണം നടത്തുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് മുൻപ് ഈ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം താൽക്കാലികമായിട്ട് ഇത് നിർത്തലാക്കിയിരുന്നു. അന്ന് 29 രൂപയിലെല്ലാം നമുക്ക് ലഭിച്ചിരുന്ന ഭക്ഷ്യധാന്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില വർദ്ധിപ്പിച്ച്, എങ്കിലും വലിയൊരു വർധനവില്ല, 34 രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. നമുക്ക് റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ കഴിഞ്ഞ ആഴ്ചയോടെ തന്നെ ഇപ്പോൾ നിർത്തലാക്കിയ സാഹചര്യമുണ്ടായിരുന്നു. വിതരണ കരാറുകാരുടെ സമരം, അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾ പണിമുടക്കിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ വിവിധ കാര്യങ്ങളിൽ നമുക്ക് റേഷൻ വിഹിതം തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ വിവിധ ഭാരവാഹികളുമൊക്കെയായിട്ട് നടത്തിയ ചർച്ചകളെല്ലാം തന്നെ വിജയം കണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സമരം പൂർണ്ണമായിട്ട് പിൻവലിച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നു മുതൽ തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ ഇനി സുഗമമായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് കടകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മളുടെ റേഷൻ കാർഡുകൾക്ക്, പ്രത്യേകിച്ച് മുൻഗണനാ കാർഡുകൾക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം, അതോടൊപ്പം തന്നെ APL കാർഡുകൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ, ഇവയെല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങൾ നിലവിൽ അവരുടെ കമ്മീഷൻ തുകയുടെ വർധനവ്, അതോടൊപ്പം തന്നെ ക്ഷേമനിധിയുടെ കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന DBT സംവിധാനം, അതായത് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കും പിങ്ക് നിറമുള്ള റേഷൻ കാർഡുകൾക്കും BPL AY ration കാർഡുകൾക്കാണ് കേന്ദ്ര സർക്കാർ അരിക്ക് പകരം പണം നൽകുന്നതിന് വേണ്ടി പ്രത്യേക തീരുമാനം എടുത്തിരുന്നത്. അതിൽ നമ്മുടെ സംസ്ഥാനത്തെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കൃത്യമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യമുള്ളപ്പോൾ നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതം എത്രയാണോ അതിൻ്റെ ഓരോ കിലോയ്ക്ക് നിശ്ചിത തുക വീതം ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതായിരുന്നു പദ്ധതി. അതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരു നിസ്സഹകരണം അറിയിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, റേഷൻ വ്യാപാരികൾ അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ മേഖലയിലുള്ളവർ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു സമരം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇത് നമ്മുടെ സംസ്ഥാനത്തേക്ക് പ്രത്യേക ഒരു റിക്വസ്റ്റ് കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് സംസ്ഥാന സർക്കാർ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് റേഷൻ അരിക്ക് പകരം അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന സംവിധാനമാണ് സംസ്ഥാനത്ത് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി റേഷൻ വാങ്ങാനുള്ളവർ ജനുവരിയിലെ റേഷൻ എത്രയും വേഗം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.